It is not your sofa, it is association. Ask them to come and put it back. Yes. Ask them to do that. We have done.
Association, where is association?
You go ask them, okay, you come and do this.
I will remove it right away.
What you will do the removing right away.
Also that
We will show where you have to.
Are you sure?
Yeah, yeah. Just make sure that all the whatever, how much of an apartment you have, everything is there.
So we go push her, man. What is this?
No, I don't want to touch this person then.
അല്ല അല്ല, we will circulate it.
ಇವ್ರನ್ನೇ ವಿಚಾರ
We circulate a madness.
That's it.
ഈ കഴിഞ്ഞ ഓണത്തിന് ബാംഗ്ലൂരിലുള്ള ഒരു അപ്പാർട്ട്മെന്റിൽ ആ അപ്പാർട്ട്മെന്റിൽ താമസിക്കുന്ന കുഞ്ഞുങ്ങളെല്ലാം കൂടെ ചേർന്ന് വളരെ മെനക്കെട്ട് ഒരു അത്തപ്പൂക്കളം ഇടുകയും ആ അപ്പാർട്ട്മെന്റിൽ തന്നെ താമസിക്കുന്ന സിമി നായർ എന്ന് പറയുന്ന ഒരു സ്ത്രീ വന്ന് ഒരു ദയാദാക്ഷിണ്യമില്ലാതെ ഈ അത്തപ്പൂക്കളം അലങ്കോലപ്പെടുത്തുകയും ചെയ്തു. ഇവർ ഈ അത്തപ്പൂക്കളം അലങ്കോലപ്പെടുത്തുന്നത് ആരോ നോക്കിക്കൊണ്ട് നിന്നവർ വീഡിയോ എടുക്കുകയും അത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇതിനെ തുടർന്ന് ഇവർക്കെതിരെ അതിരൂക്ഷമായ സൈബർ അറ്റാക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവർക്ക് വട്ടാണെന്ന് പറയുന്നു, ഇവർ എം ഡി എം എ ആണെന്ന് പറയുന്നു, ഇവര് കഞ്ചാവാണെന്ന് പറയുന്നു, ഇവരുടെ ഭർത്താവിനെ ചീത്ത വിളിക്കുന്നു, ഇവരുടെ മക്കളെ ചീത്ത വിളിക്കുന്നു, ഇവർ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥാപനത്തിൽ ഇത് അറിയിച്ച് ഇവരെ അവിടെ നിന്ന് പുറത്താക്കണമെന്ന് പറയുന്നു. അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള അതിരൂക്ഷമായ സൈബർ അറ്റാക്കാണ് ഇവർക്കെതിരെ നടക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവിടുത്തെ പ്രമുഖ വാർത്താ മാധ്യമങ്ങൾ വരെ ഇത് റിപ്പോർട്ട് ചെയ്യുകയും രൂക്ഷമായ ഭാഷയിൽ ഇവരെ വിമർശിക്കുകയും ചെയ്തു. രാവിലെ മുതൽ ഈ അപ്പാർട്ട്മെന്റിലുള്ള ആളുകളും അവിടുത്തെ കുഞ്ഞുങ്ങളെല്ലാം കൂടെ ചേർന്ന് ഇട്ട ഈ അത്തപ്പൂക്കളം ഈ രീതിയിൽ അലങ്കോലപ്പെടുത്താൻ ഇവർക്ക് പ്രേരണയായ കാരണം എന്താണെന്നുള്ളതാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. നമ്മൾ അവരുടെ വീഡിയോ കാണുമ്പോൾ അവരതിനകത്തിലൊരു കാര്യം പറയുന്നുണ്ട്, അത് നമുക്കൊന്ന് ആദ്യം ഒന്ന് കേട്ടു നോക്കാം.
ഒന്നും ചെയ്യില്ല. മാക്സിമം എന്താണ് ചെയ്യുന്നത് നിങ്ങളൊന്ന്?
അതെ, നിങ്ങൾ ഓരോന്ന് ചെയ്യുമ്പോ ഓർമ്മ.
ഞങ്ങൾ ചെയ്യില്ല.
നിങ്ങൾ ഓരോന്ന് ചെയ്യുമ്പോൾ ഓർക്കണം, ഇത്തരത്തിലുള്ള ഒരു ഡയലോഗാണ് ഈ സ്ത്രീ ഈ വീഡിയോയിൽ പറയുന്നത്. അതായത് നമ്മൾ ഈ അപ്പാർട്ട്മെന്റുകളെ കുറിച്ച് മനസ്സിലാക്കുമ്പോൾ ഈ അപ്പാർട്ട്മെന്റുകളിലൊക്കെ ധാരാളം ആളുകൾ താമസിക്കുന്നുണ്ട്. അപ്പോൾ നിലവിലെ സാഹചര്യത്തിലൊക്കെ അവിടെ ഒരു അസോസിയേഷൻ കാണും. ഈ അസോസിയേഷൻ ചില നിയമങ്ങൾ ഈ അപ്പാർട്ട്മെന്റുകളിൽ പാസ്സാക്കിയിരിക്കും. ഇന്നിന്ന കാര്യങ്ങൾ ഇന്നിന്ന സ്ഥലത്ത് ചെയ്യാൻ പാടുള്ളൂ, ഇന്നിന്ന കാര്യങ്ങൾ ഇന്ന സ്ഥലങ്ങളിൽ ചെയ്യാൻ പാടില്ല എന്നൊക്കെ. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഈ ഒരു അത്തപ്പൂക്കൾ ഇട്ടിരിക്കുന്നത് ഈ അപ്പാർട്ട്മെന്റിന്റെ ഒരു കോമൺ ഏരിയയിലാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഒരു കോമൺ ഏരിയയിൽ ചില കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല, ചില കാര്യങ്ങൾ ചെയ്യാം. അത്തരത്തിൽ ചെയ്യാൻ പാടില്ലാത്ത എന്തോ കാര്യം ഈ സ്ത്രീ അവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെ ഈ അസോസിയേഷൻ എതിർത്തിട്ടുമുണ്ട്. അതിലുള്ള നാണക്കേട് അവരെ അനുഭവിച്ചും കാണും. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു കാര്യം അവിടെ ഒരു അത്തപ്പൂക്കൾ ഇടുമ്പോൾ അതിനെ വന്ന് എതിർക്കുകയും അത് അലങ്കോലപ്പെടുത്തുകയും ചെയ്തത് ആ ഒരു കാരണത്താലായിരിക്കും എന്നാണ് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ സ്ത്രീ ചെയ്ത പ്രവൃത്തിയെ ഒരു കാരണവശാലും ഞാൻ ന്യായീകരിക്കത്തില്ല. അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്നാമത്, ഈ സ്ത്രീ ഒരു ഹിന്ദു സ്ത്രീയാണ്.
രണ്ടാമത്, ഈ സ്ത്രീ ഒരു മലയാളിയാണ്. അപ്പോൾ ഓണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അത്തപ്പൂക്കളത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും കൃത്യമായ ബോധ്യം ഈ സ്ത്രീക്കുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും ഈ ഒരു പ്രവൃത്തിയെ ന്യായീകരിക്കാൻ സാധിക്കത്തില്ല. എന്നിരുന്നാലും കുറേ ദിവസങ്ങളായി ഒരു സ്ത്രീ എന്നുള്ള പരിഗണന കൊടുക്കാതെ ഇവർക്കെതിരെ ശക്തമായിട്ടുള്ള അതിഭീകരമായ സൈബർ ആക്രമണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതും മലയാളികളുടെ ഭാഗത്ത് നിന്ന്. അത് ന്യായീകരിക്കാവുന്ന ഒരു കാര്യമല്ല. ഇവർക്കെതിരെ മാത്രമല്ല, ഇവരുടെ മക്കൾക്കെതിരെ, ഇവരുടെ ഭർത്താവിനെതിരെ, ഇവരുടെ കുടുംബത്തിനെതിരെയൊക്കെ വളരെ രൂക്ഷമായ സൈബർ ആക്രമണം നടക്കുന്നുണ്ട്. കൃത്യമായ വിവരങ്ങൾ ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. ഈ അസോസിയേഷൻ എന്താണ് അവർക്കെതിരെ ചെയ്തത്, അല്ലെങ്കിൽ അവർ ഇത്തരത്തിലുള്ളൊരു കാര്യത്തിൽ ഏർപ്പെടാനുള്ള കാരണം എന്താണ്, അല്ലെങ്കിൽ അവരുടേതായിട്ടൊരു വിശദീകരണം, അങ്ങനെ ഒരു കാര്യങ്ങളും വെളി വരാത്ത സ്ഥിതിക്ക് ഒരു സ്ത്രീയെ ഇങ്ങനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നത് അത്ര ശരിയായ നടപടിയല്ല.